ഹലോ ഡിയറെ, ഞാനിപ്പോ ഒരു സാധനം കാണിച്ചു തരാവേ. നമ്മുടെ വീടിന്റെ അവിടെ ഇല്ലേ, ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട്.
ആ.
അത് കാണിച്ചു തരാവേ. ഇങ്ങോട്ട് വാ. വാ. നമ്മുടെ വഴിയില് മുള്ളൊക്കെ ഇരിപ്പുണ്ട്, സൂക്ഷിച്ചു പോണം. അച്ചി അച്ചിയും വാ. അച്ചി അച്ചി.
ഉണ്ട്, പതുക്കെ ഇറങ്ങി, പതുക്കെ പതുക്കെ.
ഇവിടെ മുള്ള്, ഇവിടെ മുള്ള്, ഇത് മുള്ളാണ്. പതുക്കെ പോണം.
തിങ്ങി തിങ്ങി തിങ്ങി, പതുക്കെ പതുക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ പൂ. ഇതില് ഓണക്കാത്തവന്. ഹലോ.
ഈ പൂവിന്റെ പേര്?
ഓണക്കാറ്റ.
ഓണക്കാലത്താണ് വരുന്നത്. പക്ഷെ ഈ പൂവിന്റെ പേരെന്താണ്? ഓണപ്പൂ.
ഓണപ്പൂ. ഇതില്ലേ ഓണക്കാറ്റത്താ വന്നത്. ഇതിന്റെ പേരെന്തുവാ?
ഓണപ്പൂ.
ഓണപ്പൂ.
ദേ അച്ഛൻ വരുന്നുണ്ട്, വിളിച്ചേ.
അച്ഛമ്മേ വാ.
ഓണപ്പൂ കാണിച്ചു തരാന്ന് പറയും.
ഓണപ്പൂ കാണിച്ചുതരാം വാ. ഇവിടെയും ഉണ്ട്. ഇതിന്റെ ഇടക്കൊക്കെ ഇരിപ്പുണ്ട്. ഓണപ്പൂ ഇല്ലേ, ഇതിന്റെ ഇടക്കൊക്കെ ഇരിപ്പുണ്ട്.
നല്ല രസമുണ്ടല്ലോ.
ഞാനില്ലേ ഓണക്കാറ്റിന്റെ
ഓണക്കാറ്റത്തല്ലടാ, ഓണക്കാലത്ത്.
ഓണക്കാലത്ത്.
ഇത് ഓണക്കാലത്ത് വരുന്ന പൂവാണ്.
ഇതെന്താണ് പഠിക്കാൻ?
നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. നല്ല രസമുണ്ടല്ലേ മേഡം?
ആ, ഞാനവർക്ക് നിലവിനെ വിളിക്കണ.
ഇതില്ലേ പാടത്തില്ലേ തീറ്റി തിന്നാൻ വന്നതാണ്, പുല്ല് തിന്നാൻ വന്നതാ. അയ്യോ, കുഞ്ഞി പശുവിന്റെ അടുത്ത് പോവാ.
അയ്യേ.